ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്.
വട്ടുള്ളി സെന്റ് പീറ്റേഴ്സ് and saint Paul orthodox സുറിയാനി പള്ളി പെരുന്നാളിന് കൊടിയേറി. ജനുവരി 9, 10 തീയതികളിൽ മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രധാന ചടങ്ങുകൾ നടക്കും.
പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാളിനായി ഈ കൊടി ഉയർത്തപ്പെടുന്നു. ഭസ്മോദാബോ അമീനുദാബറോ അമീൻ വദ്രുഹോ ഹയോ കദീശോ ലൗലാ ഒൽമീൻ. പ്രാർത്ഥനയിൻ സമയമിതൽ മാർ പത്രോസ് പൗലോസ് പദവിൻ പടി നിൻ കൂട്ടത്തലയായി
വട്ടുള്ളി സെന്റ് പീറ്റേഴ്സ് and saint Paul's orthodox സുറിയാനി പള്ളിയിൽ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഭക്തി നിർഭരമായ തുടക്കം. പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹമാരുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന പള്ളിയിലെ പ്രധാന പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി വികാരി എൽദോ സാജു അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടിയുയർത്തി. 2026 ജനുവരി 9, 10 തീയതികളിലാണ് ഈ വർഷത്തെ പ്രധാന പെരുന്നാൾ പരിപാടികൾ നടക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി 9, 10 തീയതികളിൽ നടക്കുന്ന പ്രത്യേക പെരുന്നാൾ ശുശ്രൂഷകൾക്കും വിശുദ്ധ കുർബാനയ്ക്കും കുന്നംകുളം ഭദ്രസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്ത പ്രധാന കാർമ്മികത്വം വഹിക്കും. അതോടൊപ്പം തന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെന്റ് മേരീസ് കുരിശുപള്ളിയുടെ കൂദാശ കർമ്മവും അഭിവന്ദ്യ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നിർവഹിക്കപ്പെടും. പെരുന്നാളിന്റെ വിജയകരമായ നടത്തിപ്പിനായി കൈസ്ഥാനി ഷിജു കോച്ചേരി, സെക്രട്ടറി ജിനീഷ് കാവിക്കുന്നേൽ എന്നിവരും ഇടവക മാനേജിംഗ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിശ്വാസികൾ വലിയ ആവേശത്തോടെയാണ് പെരുന്നാൾ ചടങ്ങുകളിൽ സംബന്ധിക്കുന്നത്. CCV news, Chelakkara.